ഫഹദ് ഫാസിലിനോടൊപ്പം മോൻ അഭിനയിച്ചോ? സന്തോഷമായോ അമ്മയ്ക്ക്?
ഇപ്പോഴും ആവേശത്തിലാണ് മോനെ ബിഗ് സ്ക്രീനിൽ കണ്ടത്.
ആവേശം എന്ന സിനിമയിലാണ് മോൻ അഭിനയിച്ചത്. അതായത് ഫഹദ് ഫാസിലിനോടൊപ്പം അഭിനയിക്കുന്ന ആ കൊച്ചു ചെറുക്കൻ ഇരുപത്തിരണ്ട് വയസ്സുകാരനായ പയ്യൻ, അവരുടെ അച്ഛനും അമ്മയാണ്. പേര്?
ശാലിനി.
ഹിപ്റ്ററിനെ കുറിച്ച് അറിയാൻ നമുക്കൊരു വീട്ടമ്മയോട് ചോദിക്കാം. ഈ ഹിപ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹിപ്സ്റ്റർ എന്ന് പറയുന്നത് ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര്.
അതാരാണ് നടത്തുന്നത്?
അതെൻ്റെ മകൻ
ഹിപ്സ്റ്റർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്നത് മകനാണ്. മകൻ്റെ പേരെന്താണ്?
പ്രണവ് രാജ്.
എം ബി എ പഠിക്കാൻ വേണ്ടി മോൻ വേറൊരു സ്ഥലത്തേക്ക് പോയി.
ആ, ആലപ്പുഴ ആലപ്പുഴ
ഈ ഗ്രാമത്തിൽ നിന്ന് ആലപ്പുഴയ്ക്ക് വണ്ടി കയറിയ മോൻ ഇപ്പോൾ മോനൊരു വലിയൊരു എന്താണ് പറയേണ്ട ഒരു ആരാധകരുടെ നടുവിലാണ്. എന്താ കാര്യം?
അവൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടാണ് M B A K മാറ്റ് എഴുതിയാണ് എം ബി എ കിട്ടിയത്. അങ്ങനെ അതിന് മുമ്പിട്ട് കൊറോണ ടൈമിലാണ് ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്,
അതിൻ്റെ പേരാണ് ഹിപ്സ്റ്റർ എന്ന് പറയുന്നത്.
ഹിപ്സ്റ്റർ എന്നുള്ളത്. അപ്പം അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നല്ല വ്യൂവേഴ്സൊക്കെ ആയപ്പോൾ
മോൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടോ?
പിന്നെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. നല്ല അവതരണമൊക്കെയാണോ? അത് ശരി. അപ്പോൾ എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
വൺ മില്യൺ കഴിഞ്ഞല്ലോ.
വലിയ മില്യൺ കഴിഞ്ഞു.
ആ, കഴിഞ്ഞ മാർച്ചിലായിരുന്നു വൺ മില്യൺ അടിച്ചത്.
അതിൻ്റെ അഭിമാനമാണ്.
അപ്പോഴാ സമയത്ത് ഷൂട്ടിങ്ങിലായിരുന്നു
അതിനെക്കാട്ടി ഒരു വലിയ മില്യൺ അടിച്ചിട്ടാണ് മോൻ നിൽക്കുന്നത്.
ഇപ്പോൾ.
അതൊന്ന് പറഞ്ഞേ.
അപ്പോൾ അവ അവിടെ ആ ഈ ചാനലിൻ്റെ കണ്ടിട്ടാണ് ജിത്തു മാധവ് എന്ന് പറഞ്ഞ സംവിധായകൻ അതിലേക്ക് വിളിക്കുന്നത്,
ജിത്തു മാധവൻ ചെയ്യുന്ന സിനിമയിലേക്ക് വിളിച്ചു.
വിളിച്ചു. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഓഡിയേഷൻ എനിക്ക് തോന്നുന്നു ഒരു ഡിസംബർ ടൈമിലാണെന്ന് തോന്നുന്നു.
അത് ശരി.
അവൻ ഇതേപോലെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഓഡിയേഷൻ ഒന്ന് കാണാമോ എന്ന് ചോദിച്ചു. അങ്ങനെ പോവുകയെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി. എന്നിട്ട് അവർ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു, സെലക്ട് ആയിട്ടുണ്ടെന്നും പറഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പം അന്നെന്താണ് കഥാപാത്രമെന്നോ സിനിമ എന്താണെന്നൊന്നും അറിയത്തില്ല, ജസ്റ്റ് ഇങ്ങനെ വിളിച്ചു. അപ്പോഴന്ന് ഈ രോമാഞ്ചം സിനിമ ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം സംവിധായകനെയും ഒന്നും അത്ര ആർക്കും ഫെമിലിയറും അല്ലായിരുന്നു. അങ്ങനെ പോയി. അപ്പം ഇവിടെ ഒന്നും അങ്ങനെ ആരോടും നമ്മൾ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സിനിമയിൽ പോവുകയെന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് നമ്മൾ വീട്ടിൽ അറിയാം, അച്ഛനോടും പറഞ്ഞു ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് പോവാന്ന്. പക്ഷെ അപ്പം അച്ഛനും അപ്പോഴും
നിങ്ങൾക്കും അറിയാമെന്ന് പറയുന്നത് ഫോൺ ബന്ധം മോൻ പറഞ്ഞു.
ഫോൺ വഴി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം M B A one year complete ആയായിരുന്നു. രണ്ട് സെമ്മ് കഴിഞ്ഞു. അടുത്ത ഇൻറ്റേൺഷിപ്പൊക്കെ തുടങ്ങിയ ടൈമിലായിരുന്നു ഇത്. അപ്പം മൂന്ന് മാസത്തെ അവധി എടുത്ത് പോവാന്നും പറഞ്ഞാണ് പോയത്. മൂന്ന് മാസം കോളേജിൽ പോയി എഴുതി കൊടുത്തിട്ടാണ് പോയത്. പിന്നെ വന്ന് എക്സാം എഴുതാന്നുള്ളൊരു ഇതിലാണ് ഷൂട്ടിലേക്ക് പോയത്. പക്ഷേ എം ബി എ പക്ഷേ ഡ്രോപ്പായി ഇപ്പോൾ. ഇനി അത് കണ്ടിന്യൂ ചെയ്യണം, അത് ഇനിയത്തെ കാര്യമാണ്. പക്ഷേ അങ്ങനെ പോയി. പിന്നെ ഷൂട്ട് പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും കുറച്ച് പറഞ്ഞതിനെക്കാട്ടി കൂടുതൽ നീണ്ടുപോയി. അപ്പം ഈ ഇത് പിന്നെ പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അങ്ങനെ കഴിഞ്ഞ്
പരീക്ഷ എഴുതി നടത്തുന്നതിനെക്കാട്ടി വലിയൊരു വിജയത്തിലേക്കല്ലേ ഇപ്പോൾ നടന്നു പോയത്.
ആന്നാണ്. അങ്ങനെ ഈ ജനുവരിയിലാണ് ഷൂട്ട് തീർന്ന് തിരികെ വന്നത്. വന്നു.
അപ്പോൾ മോന് ഒരു സിനിമാ നടനായോ?
ഇപ്പോൾ അത് ഞാനല്ലല്ലോ പറയണ്ടേ, പ്രേക്ഷകരല്ലേ പറയണ്ടേ.
ഏതാണ് സിനിമയെന്ന് പറഞ്ഞില്ല.
സിനിമ ആവേശം, ഫഹദ് ഫാസിലിൻ്റെ
ഫഹദ് ഫാസിലിൻ്റെ കൂടെയാണ് മോൻ ഫുൾ ഔട്ട് ക്യാരക്ടറായിട്ട് പിന്നെ അഭിനയിക്കുന്നത് അല്ലേ?
അഭിനയിച്ചത്. അതെ.
അപ്പം അതൊക്കെ അമ്മ ഇങ്ങനെ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ മോനെ പഠിച്ച് വലുതാക്കി എൻജിനീയറോ ഒക്കെ ആക്കണമെന്നൊക്കെ ഇരുന്ന് മോൻ പെട്ടെന്ന് എം ബി എക്ക് പഠിക്കാൻ പോകുന്നു. അവിടെ ചെന്നിട്ട് ഈ യൂട്യൂബിലൂടെ തന്നെ ഇത്രയും ആരാധകരുണ്ടായി, ഫോളോവേഴ്സ് ഉണ്ടായി, അങ്ങനെ അതിലൂടെ ഒരു സിനിമയിലേക്കുള്ള പ്രവേശനം, അതൊക്കെ അഭിമാനമായിട്ട് തോന്നുന്നുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അഭിമാനം തന്നെയല്ലേ. കാരണം നമ്മൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ തീർത്തും ഒരു മലയോര മേഖലയാണ്. ഇവിടെയെന്ന് പറഞ്ഞാൽ അത്ര അങ്ങനെ തക്ക ആൾക്കാരൊന്നുമില്ല. കാരണം ഇതിൽ പോയപ്പോൾ തന്നെ കുറേ നെഗറ്റീവ്സുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ യൂട്യൂബ് ചാനൽ, കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് യൂട്യൂബ് ചാനൽ എന്താണെന്ന് അറിയത്തില്ല. കാരണം അവർ കോമാളിത്തരങ്ങൾ കാണിക്കുന്ന അങ്ങനെയൊക്കെ ഉള്ള ചിന്തകൾ.
സാധാ ഈ കോമാളിത്തരങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്ന
അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്താണ് എങ്ങനെയാണ് ഇപ്പം ഈ യൂട്യൂബ് വരുമാനമൊക്കെ വന്നപ്പോൾ തന്നെ ചോദിച്ചു ഇതൊക്കെ എങ്ങനെ വരുന്നു.
യൂട്യൂബിൽ മോന് വരുമാനമൊക്കെ വരുന്നത് അമ്മ അറിയാറുണ്ടോ?
പിന്നെ ആ അങ്ങനെ ഏ തീർച്ചയായിട്ടും തരും.
ഉണ്ട്. അമ്മേടെ കയ്യിൽ കൊണ്ട് തരുമോ മോൻ? അമ്മേരെ കൊണ്ട് തരുമോ?
കുടുംബത്തെ ഒരു കയ്യിൽ ചേർത്ത് നിൽക്കുന്ന മകനാണ്.
ആ ശരി.
എവിടെ പോയാലും ഫാമിലിയെ വിട്ടവൻ ഒരിക്കലും നിന്നിട്ടില്ല. എത്ര ഇനി ഇതായാലും ഇതുവരെ അങ്ങനെയാണ് അവൻ.
ഇപ്പോൾ വലിയൊരു കലാപരമായ കുടുംബമൊന്നുമല്ല, പക്ഷേ ആ മോനിലേക്ക് ഇതൊക്കെ എത്തപ്പെട്ടതൊരു
ഇല്ല, മോനിലേക്ക് എത്തപ്പെട്ട എനിക്കറിയത്തില്ല. ചെറുനാൾ തൊട്ടേ ഉണ്ടായിരുന്നു ആ ഒരു ഇത്. അപ്പം സ്കൂളിൽ പഠിക്കുമ്പം തൊട്ടേ എല്ലാ കലാപരമായ കാര്യങ്ങളിലും പങ്കെടുക്കുമായിരുന്നു.
എന്താണ് പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരുന്നത്?
കൊച്ചുനാൾ തൊട്ടേ നന്നായി വരയ്ക്കുമായിരുന്നു. പിന്നെ പാടും, അത്യാവശ്യം ഡാൻസ് ചെയ്യും.
ഒരു സാധാരണ കുടുംബമാണ് നിങ്ങളുടേത്.
തീർത്തേ തീർച്ചയായിട്ടും.
അച്ഛൻ മിസ്റ്റർ രാജുവിനെ കാണുന്നില്ല, അദ്ദേഹം ഡ്യൂട്ടിക്ക് പോയി, പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറാണ്.
അന്ന് ഡ്യൂട്ടിക്ക് പോയേക്കുവാ, കണ്ടക്ടറാണ്.
അമ്മ ശാലിനി ഇപ്പം
ഞാൻ ടീച്ചറായിരുന്നു. മോൻ പഠിച്ച സ്കൂളിൽ തന്നെ ഒരു പത്ത് വർഷം ടീച്ചറായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വേറെ സ്കൂളിലേക്കും പോയി. പക്ഷേ ഇടയ്ക്ക് വെച്ച് എനിക്കൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. എൻ്റെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലേക്ക് പെട്ടെന്നൊരു ലൈഫ് സ്റ്റക്കായിപ്പോയി.
എന്താണ് ആ ബ്രേക്ക്?
അതിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നതാണ്. അത് ചിലപ്പോൾ എൻ്റെ മകൻ്റെ ഈ ഒരു ഇതൊക്കെ കാണാൻ വേണ്ടി
അതിനെക്കുറിച്ച് എന്താണ് അതങ്ങനെ സംഭവിക്കുക, എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പെട്ടെന്ന് എനിക്കൊരു അസുഖം വന്നു, ക്യാൻസറായിരുന്നു. അപ്പം അങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. ഇപ്പം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞിപ്പം ഇങ്ങനെ
ഇപ്പം നല്ല രീതിയിലായി എല്ലാം കൊണ്ടും.
പിന്നെ ഓക്കെ.
ആ വലിയൊരു തടസ്സത്തെയൊക്കെ നമ്മൾ തരണം ചെയ്തു.
ആ
മോന് ഇപ്പം വലിയൊരു എന്താ പറയുന്ന ഒരു തരംഗത്തിലേക്ക് മാറി. അപ്പോൾ ആ ഒരു സങ്കടങ്ങളൊക്കെ മാറ്റി മറിക്കുന്ന രീതിയിൽ മോൻ, അത് ദൈവം തന്നൊരു,
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ലൈഫിൽ ആ ഒരു അസുഖം വന്നപ്പോൾ ഭയങ്കരമായിട്ടും മക്ക അവരും ഹസ്ബൻഡും ഒക്കെ സ്റ്റക്കായ ഒരു നിമിഷമായിരുന്നു അത്.
അതിനിടയ്ക്കാണ് മോൻ ഇത്രയും ആ യൂട്യൂബിലേക്ക് കിടക്കുന്നതും
ആ സമയത്താണ്. കാരണം അത് കഴിഞ്ഞ് ഞാൻ അസുഖമൊക്കെ മാറി വന്നപ്പോഴാണ് അവൻ ഇതിലേക്ക് പോയത്. തിരിച്ച് എല്ലാം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് അവൻ സിനിമ ഷൂട്ടിനായിട്ട് പോയത്.
അതിൽ നിന്നൊക്കെ ഒരു മാറ്റമൊക്കെ വന്നിപ്പം സന്തോഷവതിയാണ് വീട്ടിലെല്ലാവരും.
ഇപ്പം തീർച്ചയായിട്ടും ഇതിൽ എനിക്ക് ഇനിപ്പരെ സന്തോഷം ഇതിൽ കൂടുതൽ എന്താ വരാൻ.
മോനെ പക്ഷെ പുറത്തറിയുന്നത് പേരുകളിലൊന്നുമല്ല,
അല്ലല്ല, അവൻ്റെ ചാനലിൻ്റെ പേരാ ഹിപ്സ്റ്റർ. ഇപ്പം അങ്ങനെ അത് അവൻ്റെ ഒരു ഇല്ല യൂട്യൂബിൽ നിന്നുള്ള പ്ലേ ബട്ടൺ ഉണ്ടായിരുന്നു.
യൂട്യൂബിൻ്റെ പെൺകുട്ടികളൊക്കെ ഒരുപാട് ആരാധകരുണ്ടെന്നൊക്കെയാണ് നമുക്ക് അതിനകത്ത് കാണാൻ കഴിയുന്നത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉണ്ട്. അമ്മയെക്കുറിച്ച് അമ്മയുടെ അടുത്ത് അതൊക്കെ പറയൂ.
എല്ലാം ഷെയർ ചെയ്യും,
ഇപ്പം ഈ ഷൂട്ടിങ്ങിലേക്ക് ഇതിനകത്ത് ചിത്രത്തിലേക്ക് തിരഞ്ഞെടുത്തു, അതിനുശേഷം ആ പഠിത്തത്തിൽ നിന്ന് ഷൂട്ടിങ്ങിലേക്ക് പോയി, ആ ഒരു മായാലോകത്തിലേക്ക് പോയി കഴിഞ്ഞ് വീട്ടുകാരെ അടുത്തൊക്കെ ബന്ധപ്പെടാനോ നിരന്തരമായി
ഡെയിലി വിളിക്കും. ഒരു ആ പിന്നെ ഷൂട്ടിങ്
വിളിക്കാറുണ്ട്. വലിയൊരു നടൻ്റെ കൂടാണ് മോൻ അഭിനയിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മേന്മ.
ആ തീർച്ചയായിട്ടും നമുക്കൊരിക്കലും സ്വപ്നം ആണ് ഫഹദ് ഫാസിലിനെയൊക്കെ നമ്മൾ സിനിമയിൽ കണ്ട് ആരാധിക്കുന്നതാണ് പ്രത്യേകിച്ച്.
സംവിധായകൻ അതുപോലെ തന്നെ കഴിവുള്ള ഒരാളാണ്.
അപ്പോഴങ്ങനെയുള്ളൊരു വ്യക്തിയുടെ കൂടെയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഭയങ്കര ഒരു സർപ്രൈസ് പോലെ ആയിരുന്നു. പക്ഷേ ഇത് ഇത്രയും ഒരു ആവേശമായി കേരള ജനത ഏറ്റെടുക്കും.
ആ ജനത, അതായത് നാളെ ഇത് റിലീസാകുന്നു, ആ റിലീസിലൂടെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നു മോനെയും, ആ മോനെ എന്നുള്ളതല്ല, മോനാണ് പ്രധാനം. ഭഗത് വാസിൽ ഇങ്ങനെ നിൽക്കുന്നപ്പോൾ അവരൊരു കൂട്ടായ്മയും ഒരു പടം എന്താണെന്ന് പോലും നിങ്ങൾക്ക് അറിയില്ല, വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയില്ല.
ഇല്ല ഇല്ല ഇല്ല,
മോനെ അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുന്ന ഒരു ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടുണ്ടോ?
ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഫോട്ടോസ് അങ്ങനെ ഒന്നും പബ്ലിക്കായിട്ടൊന്നും അവൻ്റെ കയ്യിൽ ഉണ്ട്.
കണ്ട് ഉണ്ടെങ്കിലും
പക്ഷെ അതങ്ങനെ കാണി ഇല്ല, അങ്ങനെ പൊതുവേ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അത് സിനിമാ കമ്പനിയുടെ ഒരു തീരുമാനമായിരിക്കാം.
ആ അവ ആ അവനായിരിക്കാം, അതെനിക്കറിയത്തില്ല. പക്ഷെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ
വളരെ കഷ്ടപ്പാടുകളിൽ നിന്ന് ഒക്കെ ഇങ്ങനെ ഇത്രയും ഇടയ്ക്ക് രോഗം വരുന്നു, ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, വലിയൊരു വരുമാനം വീട്ടിലേക്കില്ലെങ്കിൽ പോലും മോൻ ചെയ്ത സ്ട്രഗിള് ചെയ്തിട്ടുണ്ട്.
ഒത്തിരി ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
അത് അഭിമാനം തന്നെയാണ്.
കാരണം അവൻ ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് അവൻ ഈ അല്ല അതല്ല എനിക്ക് അപ്ഡേറ്റ് ആണ്.
ഡേറ്റ് ചെയ്ത ഓർമ്മയുണ്ട്.
അപ്പോൾ അത് ആ അന്നാണ് അവൻ ഈ വീട്ടിൽ നിന്നും ഈ വീട് വിട്ട് ആദ്യമായി പുറത്തോട്ട് പോകുന്നത്. അവൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഈ വീട് വിട്ട് എറണാകുളത്തേക്ക് പോകുന്നത് ആ ആ പ്രാവശ്യമാണ്. അഞ്ച് ദിവസത്തേക്കാണ് പോയത്. അന്ന് യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ അത്യാവശ്യം റീച്ചായ സമയത്തായിരുന്നു അത്. അപ്പോൾ അവിടെ ആണ് ആദ്യം പോകുന്നത്. പോയൊരു അഞ്ച് ദിവസത്തേക്ക് പോയിട്ട്
മോൻ്റെ ഒരു വാല്യൂ ഒക്കെ അറിയാമോ ഇപ്പം? ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ലോകമായ ലോകം, അതായത് ഏറ്റവും കൂടുതൽ വിദേശികളാണ് പുള്ളിയുടെ ഫോളോവേഴ്സ്.
ഇനി അവൻ എത്ര വാല്യൂ ആണെങ്കിലും അവൻ എൻ്റെ
അത് നമുക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഈ പടത്തിൻ്റെ മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട് ഫഹദ് ഫാസിലടക്കമുള്ള ആൾക്കാരെൻ്റെ പ്രൊമോട്ടേഷനൊക്കെ നടക്കുന്ന സമയത്ത് ഭഗത്തിന്റെ വായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്, ഞാനല്ല താരം, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആരാധകർ എന്നെ തിരഞ്ഞല്ല വരുന്നത്, ഇന്ന ആളെ തിരഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു
അല്ല, അതൊക്കെ നമ്മൾ നമ്മുടെ മകനെ കുറിച്ചാണ് ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തി പറയുന്നത്. സെലിബ്രിറ്റി അല്ലേ ഫഹദ്? അപ്പോൾ അത്രയും പല ഭാഷകളിൽ അഭിനയിച്ച് ഇത്രയും സെലിബ്രിറ്റി ആയ ഒരു വ്യക്തി നമ്മുടെ മകനെ കുറിച്ച് പറയുമ്പോൾ അത് കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാണ്.
ഈ സംവിധായകനെയും ഭഗത് ഫാസിലിനെയൊക്കെ കാണണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ട് അമ്മയ്ക്ക്.
അതൊക്കെ ഇനി അത് നമ്മളിപ്പം ആഗ്രഹങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ അതെല്ലാം നമുക്കിപ്പോൾ ഒറ്റയടിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതൊക്കെ ഇനി
മകനെ സിനിമയിലേക്ക് വന്നാൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, അവൻ്റെ കഴിവിനനുസരിച്ച്.
ഇല്ല, അവൻ്റെ കഴിവിന് അവൻ ഒരു അപ്പം ഇത് ഇങ്ങനെ ഒരു ചാൻസ് വന്നപ്പോൾ അവൻ ചോദിച്ചത് അമ്മ എന്ത് വേണമെന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞ് ഇത്രയൊക്കെ കൊ ഇതൊന്നും നമ്മുടെ ലൈഫിലേക്ക് വന്നത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടല്ല. ഇപ്പം ഈ യൂട്യൂബ് ആയാലും ഇങ്ങനെ ഒരു റീച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരിക്കത്തില്ലല്ലോ അവൻ വീഡിയോ ഇടുന്നത്. അങ്ങനെ ആ വന്നപ്പോൾ ചോദിച്ചു അമ്മ പഠിത്തം എങ്ങനെയാണ്? അപ്പം ഞാൻ പറഞ്ഞു ചിലതൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോഴേ നമുക്ക് ചിലത് നേടാൻ പറ്റത്തുള്ളൂ. അപ്പം മോന് ശരിയെന്ന് തോന്നുന്നത് എന്താണ് അത് ചെയ്യാൻ പറഞ്ഞു. അപ്പം അത് തിരഞ്ഞെടുത്തു. കാരണം ഇത്രയും ഒരാളിങ്ങോട്ട് വന്നൊരു സിനിമയിലൊക്കെ വിളിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കത്തില്ല. എല്ലാവരും അങ്ങോട്ടാണ് അല്ലേ ചാൻസ് ചോദിച്ച് പോകുന്നത്. അപ്പം ഇങ്ങോട്ട് വിളിച്ചു പോയി. അവ ആണ് ഇപ്പോഴും ഒരു അത്ഭുതമാണ് മനസ്സിൽ.
ഒരു വലിയ അത്ഭുതം പോലെ തന്നെയാണ് ഇപ്പോഴും മനസ്സിൽ അതൊക്കെ അങ്ങോട്ട് അംഗീകരിച്ചൊക്കെ വരാനുള്ള.
ഇപ്പോഴും ഇപ്പോഴും ഇങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോഴും ജീവിക്കുന്നതും ആ ഒരു ഇതിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷെ പുറത്ത് ഇത്രയും ഇത് നമ്മൾ പുറത്ത് നിന്നാണ് അവനെ ഇപ്പം നമ്മൾ കാണുന്നത്.
ഈ കൊറോണ സമയത്ത് സ്വന്തമായിട്ട് ഫോൺ,
സ്വന്തമായിട്ട് ഫോണില്ലായിരുന്നു. എൻ്റെ ഫോണായിരുന്നു. രണ്ടുപേർക്കും സ്വന്തമായിട്ട് ഫോണില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണായിരുന്നു.
ഈ ഫോൺ എടുത്ത് കളിക്കുമ്പോൾ സാധാരണ കുടുംബത്തിലൊക്കെ പിള്ളേരെ വഴക്ക് പറയാറുണ്ട്.
വഴക്കുണ്ട് വഴക്കുണ്ട്. കാരണം ഫോ കൊറോണ സമയത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനന്ന് സ്കൂളിൽ വർക്ക് ചെയ്യുക, ഓൺലൈൻ ക്ലാസ് ആയിരുന്നു അന്ന്. അപ്പം ഞങ്ങൾക്ക് രണ്ടിനും ഈ ഓൺലൈനിൽ എനിക്കും ഇത് ക്ലാസ് കൊടുക്കണമായിരുന്നു, ഇവനും ഇതന്ന് ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കും സ്കൂളിലൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും അവൻ എഡിറ്റിങ് അവൻ്റെ ഒരു ഭയങ്കര ഇതാണ്, ഹോബിയാണ്. അപ്പോൾ എഡിറ്റ് ചെയ്ത് തരുന്നതും ഒക്കെ അവൻ തന്നെ ആയിരുന്നു.